നമുക്ക് വൈറലായ ഒരു തത്തൻ്റെ വീഡിയോ തന്നെ ഇട്ടിരുന്നു. അവരൊന്ന് പരിചയപ്പെടാട്ടോ. വീരാക്ക, ഇത് എങ്ങനെ കിട്ടിയ നിങ്ങൾക്ക്?
ഉം. ഇത് പാറി വന്നിട്ട് കിട്ടിയാണ്.
ആണോ?
ഉം.
അപ്പോൾ ഇത് പുറത്തു പോയാലൊന്നും പറന്നു പോവില്ല, തിരിച്ചു കൊണ്ടുതന്നെ വരും
പറഞ്ഞു. ഓ, തിരിച്ച് നമ്മളെ വിട്ട് പോവുക അല്ല.
ആണല്ലേ?
ഉം.
എത്ര കാലം ഇത്?
ഇതൊരു മൂന്നാല് വർഷമായി.
ആണോ?
ഉം.
ഇത് ആൺകിളിയാണ് അല്ലേ?
ആൺകിളിയാ.
ആ. ഇതിനപ്പോൾ ഭക്ഷണമൊക്കെ എന്താ കൊടുക്കല്?
ഭക്ഷണം അതിന് ഇഷ്ടമുള്ള എല്ലാം തിന്നും.
പ്രത്യേകിച്ചൊന്നുമില്ല അല്ലേ?
പ്രത്യേകിച്ചൊന്നുമില്ല.
ഇതപ്പോൾ പുറത്തു പോയാൽ വേറെ ഇതിൻ്റെ കൂട്ടത്തിലുള്ള കിളികളെ കൂടെ അങ്ങനെ പറന്നു പോണ പ്രശ്നമൊന്നുമില്ല?
ആ, ഒന്നുമില്ല.
ഇല്ല. ഇത് എല്ലാവരുടെ തലയിലും ഇങ്ങനെ ഇരിക്കുവോ?
ഓ, കടയിൽ കടയിലൊക്കെ പോവും.
അങ്ങനെ വർത്താനം പറയാറുണ്ടത്
വർത്താനം ഇടയ്ക്കൊക്കെ.
ചെറുതായിട്ടല്ലേ?
ഉം.
പേരിട്ടിട്ടുണ്ടോ അതിന്?
പേരും മിട്ടു.
ആണോ?
ഉം.
മിട്ടു. അതല്ലേ, നിങ്ങളതിനെ പരിപാലിക്കുന്നത് കൊണ്ട് അതിന് ഏറ്റവും സംരക്ഷണങ്ങളാണ് കൊടുക്കണമെന്നുള്ളൊരു കാഴ്ചപ്പാട് കൊണ്ടായിരിക്കും നിങ്ങളെ വിട്ടുപോകാത്തത്.
ഉം.
കടയൊക്കെ വരും അല്ലേ?
കടയ്ക്കൊക്കെ വരും.
സ്കൂട്ടിമ്മൽ വരുമോ?
സ്കൂട്ടിയെ വരും.
അപ്പം അങ്ങനെ തലയിലിരിക്കുമോ?
തോളിൽ തോളിലിരുന്നങ്ങനെ വരും.
ആ.